കോൺഗ്രസിൻ്റെ ബഹുഭൂരിപക്ഷം ആളുകളും രാജിവെക്കണമെന്ന് ആഗ്രഹിച്ചൊരു കേസ്, നടപടി ആദ്യം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയ കേസ്, AICC പോലും ഒഴിവാക്കണമെന്ന് പറഞ്ഞു എന്ന് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ കേസ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗർഭചിത്രം നടത്താൻ ഉൾപ്പെടെ പ്രേരിപ്പിക്കുന്ന ഗൗരവതരമായ വിഷയമാണ്, ഏതെങ്കിലും ഒരു പൈങ്കിളി ചാറ്റുകളെക്കുറിച്ച് മാത്രമല്ല. അപ്പോൾ ആ വിഷയങ്ങളിലൊന്നും രാഹുൽ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. രാഹുൽ ഇന്നലെ ചിലരെയൊക്കെ വിരട്ടിയിട്ടുണ്ട്, ചിലരെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമെന്നോണം മുഖം രക്ഷിക്കുകയും വേണം, എന്നാൽ രാഹുലിനെ തള്ളിക്കളയാനും പറ്റില്ല എന്ന മാനസികാവസ്ഥയിലാണ് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടുന്ന ടീം നടത്തുന്ന ബിസിനസ്സുകൾ, അവരുടെ പണ ഇടപാടുകൾ തുടങ്ങി അവർക്കൊരിക്കലും വേർപിരിയാൻ പറ്റാത്ത രീതിയിലുള്ള അന്തർധാരകൾ സജീവമായ ഒരുപാട് ഒരുപാട് ചുരുളഴിയാത്ത രഹസ്യങ്ങൾ അവരുടെ ഇടയിലുണ്ട്. ഇതിനെയൊക്കെ ഭയപ്പെട്ടിട്ടാണ് ഇങ്ങനെ ചേർത്ത് നിർത്തിയിരിക്കുന്നത്.
നമസ്കാരം. പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും അദ്ദേഹം പുറത്താക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കാത്തത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടെയുള്ള മറ്റ് കോൺഗ്രസ് നേതാക്കളെ പേടിപ്പിച്ച് നിർത്തിയിട്ടുണ്ടോ? മറ്റ് കോൺഗ്രസ് നേതാക്കളുടെ രഹസ്യങ്ങളെല്ലാം തന്നെ അറിയാവുന്ന നേതാവാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ? നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ വി മനുപ്രസാദ്.
കോൺഗ്രസിനുള്ളിൽ പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വലിയ സാഹചര്യമുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് VD സതീശൻ്റെ ഭാഗത്തു നിന്നും ഷാഫി പറമ്പിലിൻ്റെ ഭാഗത്തു നിന്നും ചില ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിനുള്ളിൽ പോലും അദ്ദേഹം തുടരുന്നതിനെ അത്ര ശക്തമായി എതിർക്കുന്ന ഒരു വലിയ വികാരം ഉണർന്നു വന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഉമാ തോമസിനെ പോലെ ബഹുമാനിക്കുന്ന നിരവധിയായ കോൺഗ്രസിനുള്ളിലെ ബഹുമാനിക്കപ്പെടുന്ന വ്യക്തികൾ പോലും ഇത്തരം കാര്യങ്ങളിൽ ഗൗരവതരമായ ആരോപണമാണ് പുറത്തു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കോൺഗ്രസിൻ്റെ ബഹുഭൂരിപക്ഷം ആളുകളും രാജിവെക്കണമെന്ന് ആഗ്രഹിച്ചൊരു കേസ്, നടപടി ആദ്യം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയ കേസ്, AICC പോലും ഒഴിവാക്കണമെന്ന് പറഞ്ഞു എന്ന് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ കേസ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് എടുത്തിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിലെ ഗൗരവതരമായ വിഷയമെന്ന് പറയുന്നത് ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ മാറ്റി എന്ന് പറഞ്ഞിട്ടാണ് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്നത്. അതായത് ഞങ്ങൾക്ക് പറയാനുള്ളത് UDFൻ്റെ സീറ്റായിട്ട് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പാലക്കാട് മത്സരിച്ചയാളാണ് രാഹുൽ മാങ്കൂട്ടം. കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നത്തിലാണ് അദ്ദേഹം മത്സരിക്കുന്നത്. ഇന്ന് കോൺഗ്രസ്സുകാർ പറയുന്നു ഞങ്ങൾക്ക് അയാളെ വേണ്ട, ഈ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് ആധികാരികമായി എന്ത് പറയാനുണ്ട് എന്നുള്ളതല്ല, അവർ തന്നെ കണ്ടെത്തിയിരിക്കുന്നു, അവർക്ക് ബോധ്യമുണ്ട് അയാൾ ഇന്നത് ഗൗരവതരമായ വിഷയങ്ങൾ നടന്നു. എന്നാൽ ഇന്നലെ കോൺഗ്രസിൻ്റെ ഷാഫി പറമ്പിലും VD Satheesan ഉൾപ്പെടെയുള്ളവർ ആസൂത്രണം ചെയ്തിട്ടൊരു ശബ്ദരേഖയെ അദ്ദേഹം ഡിഫെൻഡ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ഇവിടെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഗർഭചിത്രം നടത്താൻ ഉൾപ്പെടെ പ്രേരിപ്പിക്കുന്ന ഗൗരവതരമായ വിഷയമാണ്, ഏതെങ്കിലും ഒരു പൈങ്കിളി ചാറ്റുകളെക്കുറിച്ച് മാത്രമല്ല.
അപ്പോൾ ആ വിഷയങ്ങളിലൊന്നും രാഹുൽ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല, അതിനെയൊന്നും എതിർത്തിട്ടില്ല. അതെല്ലാം അന്തരീക്ഷത്തിൽ ശരിയെന്നോണം നിലയിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതൊക്കെ നിൽക്കുമ്പോഴാണ് കോൺഗ്രസ് VD Satheesan രാഹുലിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. VD Satheesan നല്ലയാളാണ്, കോൺഗ്രസിലെ ബാക്കി എല്ലാവരും നല്ലവരാണ്, ഞങ്ങളിങ്ങനെ വലിയ തീരുമാനങ്ങൾ എടുത്തില്ലേ എന്ന് പറയുകയാണ്. ഈ തീരുമാനത്തെ CPM-ൻ്റെ ചില നടപടികളോട് ഉപമിക്കുക എന്നല്ലാതെ മറ്റൊന്നില്ല. CPM ഈ വിഷയങ്ങളിൽ സ്വാഭാവികമായിട്ട് കാണിക്കാറുള്ളത് കട്ടൻ ചായ കുടിക്കരുത്, പരിപ്പ് വട കഴിക്കരുത്, ദേശാഭിമാനി വായിക്കരുത് തുടങ്ങി കർശനമായ ചില ശിക്ഷാ നടപടികൾക്കാണ് ഇത്തരം ആളുകളെ വിധേയമാക്കാറുള്ളത്. എന്നാൽ അവരെല്ലാം ചെയ്തതിനേക്കാൾ വലിയ കുറ്റകൃത്യമാണ് രാഹുലിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്തിരിക്കുന്നത്. യുവതികളെ പറഞ്ഞു പറ്റിക്കുക, അവരെ ലൈംഗിക ഉപയോഗത്തിന് ഉപയോഗിക്കുക, അതിനുശേഷം അവരെ തള്ളിക്കളയുക, ഭീഷണിപ്പെടുത്തുക, കൊല ചെയ്യാൻ പോലും തയ്യാറാകുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അയാൾ മാറുന്നതായി പുറത്തു വരുന്ന ശബ്ദരേഖകൾ ശരിയാണെങ്കിൽ അതെല്ലാം ബോധ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം ബോധ്യമായി കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഉയർന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുമ്പോൾ ഷാഫി പറമ്പിലും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടവും ഉൾപ്പെടെയിടുന്ന സാമ്പത്തിക ഇടപാടുകളുടെയൊക്കെ ചിത്രം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇതെല്ലാം പുറത്തു വരും എന്ന പേടിയിലാണ് രാഹുൽ ഇന്നലെ ചിലരെയൊക്കെ വിരട്ടിയിട്ടുണ്ട്, ചിലരെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമെന്നോണം മുഖം രക്ഷിക്കുകയും വേണം, എന്നാൽ രാഹുലിനെ തള്ളിക്കളയാനും പറ്റില്ല എന്ന മാനസികാവസ്ഥയിലാണ്. ഭാരതീയ ജനതാ യുവമോർച്ചയ്ക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമാണ്, MLA board വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് രാജിവെക്കണം കാലുകുത്തില്ലെന്ന് ഇന്നലെ വരെ ഞങ്ങൾ പറഞ്ഞത്, ഇന്ന് ഞങ്ങൾ പറയുകയാണ് MLA board വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം കേരളത്തിൽ യാത്ര ചെയ്യില്ല. കോൺഗ്രസ്സുകാർക്ക് വേണ്ട എന്നവർ പറഞ്ഞു, നിയമസഭയ്ക്കുള്ളിൽ കോൺഗ്രസിന് വേണ്ടി ശബ്ദിക്കരുതേ എന്നവർ പറഞ്ഞു. കോൺഗ്രസ്സുകാർക്ക് വേണ്ടാത്ത, കോൺഗ്രസ്സുകാരുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നത് കൊണ്ടോ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായതുകൊണ്ടോ ASCയുടെ സ്ഥാനത്തിരുന്നതുകൊണ്ടോ അത് കോൺഗ്രസ്സുകാർ സഹിച്ചാൽ മതി. പക്ഷേ MLA എന്ന് പറയുന്നത് ജനങ്ങൾ തിരഞ്ഞെടുത്തൊരു പോസ്റ്റാണ്, ജനങ്ങൾ സഹിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞങ്ങൾ യുവമോർച്ച തീരുമാനിച്ചിരിക്കുകയാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് കോൺഗ്രസ്സുകാർ ഒഴിവാക്കിയ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും മെമ്പർഷിപ്പ് പോലുമില്ല, അതിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തെ MLA board വെച്ചുകൊണ്ട് കേരളത്തിൽ ഒരു സ്ഥലത്തും പങ്കെടുക്കാനോ യാത്ര ചെയ്യാനോ യുവമോർച്ച സമ്മതിക്കില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം അത്ര ഗൗരവതരമായ വിഷയമാണ്. അല്പമെങ്കിലും ആത്മാഭിമാനവും മാനുഷിക മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു അഭിമാനബോധമെങ്കിലും ആത്മാഭിമാനബോധമെങ്കിലും ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടം, എടാ എന്നെ ഇത്രമാത്രം നിങ്ങൾ ചതിച്ചു, ഇത്രമാത്രം പുറത്താക്കി, ഞാൻ ചെയ്തതെല്ലാം നിങ്ങൾക്ക് ശരിയാണെന്ന് പറഞ്ഞു, കോൺഗ്രസിലെ ആളുകൾ എന്നെ വേണ്ട എന്ന് പറഞ്ഞ് പുറത്തേക്ക് എറിഞ്ഞു, കടിച്ചു തൂങ്ങി നിൽക്കാതെ MLA സ്ഥാനം രാജിവെച്ച് ജനങ്ങളുടെ മുന്നിൽ തെറ്റു തുറന്നു പറയാനുള്ള സാഹചര്യമാണ് രാഹുൽ മാങ്കൂട്ടം കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. നിയമ നടപടികൾ നേരിടാനുള്ള അവസരമുണ്ട്, പോരാടാനുള്ള അവസരമുണ്ട്. പക്ഷേ ധാർമ്മികതയുടെ പേരിൽ രാഹുൽ മാങ്കൂട്ടം ഇനി കടിച്ചു തൂങ്ങി നിൽക്കുന്നത് കേരളീയ സമൂഹത്തിന്, പാലക്കാടിലെ ജനതയ്ക്കൊക്കെ അപമാനമാണ്. MLA board വെച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം ഇനി കേരളത്തിൽ യാത്ര ചെയ്യാമെന്ന് വിചാരിക്കേണ്ട ഒരു പരിപാടിയും രാഹുൽ മാങ്കൂട്ടം MLA നിലയിൽ പങ്കെടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതാണ് ഈ അവസരം സൂചിപ്പിക്കുന്നത്. കോൺഗ്രസിൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു, പരാതി നൽകിയിട്ടല്ല.
വീണ്ടും ഗൗരവതരമായ വിഷയം എന്നപ്പോൾ രാഹുൽ രാജിവെക്കണമെന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വം ആവശ്യപ്പെടുന്നു. അതും കോൺഗ്രസിനുള്ളിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. അതും പരാതി നൽകിയിട്ടല്ല. ഇന്ന് കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ പുറത്താക്കി, ഇതും രാജിവെച്ചിട്ടില്ല. അങ്ങനെ കോൺഗ്രസ്സുകാർ എല്ലാ സ്ഥലത്തു നിന്നും പുറത്താക്കി അവർക്ക് സഹിക്കാൻ പറ്റില്ല, അവർക്ക് ചുമക്കാൻ പറ്റില്ല എന്നൊരാളെ പാലക്കാടിലെ ജനത സഹിക്കുന്നതിന് കേസ് വേണമെന്ന് പറയുന്നതിൻ്റെ ധാർമ്മികത എന്താണ്? ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കാര്യമാണ്. പാലക്കാട് കാലുകുത്തിക്കില്ല എന്നുള്ളതാണ് ഇന്നലെ വരെ. ഇന്ന് കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കി. കോൺഗ്രസിന് വേണ്ടി നിയമസഭയിൽ ശബ്ദിക്കാൻ ഉപയോഗിക്കില്ല, അതിനുവേണ്ടി അവർ തീരുമാനമെടുത്തു. കോൺഗ്രസിന് കൂടെ ഇരുത്തില്ല, സ്വതന്ത്ര MLA എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രത്യേക ബ്ലോക്കായിട്ടിരിക്കും എന്ന് പറയുന്നു. ഇന്ന് കോൺഗ്രസിന് വേണ്ടി ശബ്ദിക്കരുത്, കോൺഗ്രസിന് വേണ്ടി ഇടപെടരുത്. പാലക്കാട്ടിലെ ജനത ഇതൊക്കെ സഹിക്കേണ്ട ആവശ്യമുണ്ട്. അവരെങ്ങനെയാണ് ഒരു വിശ്വാസത്തോടു കൂടി ഒരു ആവശ്യമായി MLA എടുത്ത് പോവുക? ആ അവസ്ഥയിലേക്കാണ് ഇന്ന് കോൺഗ്രസ്സുകാർക്ക് പോലും കൈയൊഴിയാലോ. ഞങ്ങൾക്കറിയില്ല അയാൾ എന്ത് ചെയ്യുന്നു, ഞങ്ങൾക്കറിയില്ല. നാളെ VD സതീശനും ഷാഫി പറമ്പിലും ഒക്കെ പറയാൻ പോകുന്ന കാര്യം ഇതാണ്: രാഹുലിനെ സംരക്ഷിക്കുന്നു, MLA സ്ഥാനം നിലനിർത്തുന്നു, കൂടെ നിർത്തുന്നു, അതോടൊപ്പം ചില പൊടിക്കൈകൾ കാണിച്ച് കോൺഗ്രസിനുള്ള ചിലരെയൊക്കെ ഒന്ന് സംതൃപ്തിപ്പെടുത്താം എന്ന നിലയിൽ കാണിക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, പരാതി ഉണ്ടായിട്ടല്ലല്ലോ ഇതൊക്കെ കാണിച്ചത്. ഇതൊക്കെ കാണിച്ചെങ്കിൽ ആദ്യം കാണിക്കേണ്ടത് MLA സ്ഥാനം രാജിവെക്കുന്നതാണ്. രാഹുലിന് തന്നെ കുറച്ചെങ്കിലും അഭിമാനമോ ആത്മാഭിമാനമോ ഉണ്ടെങ്കിൽ അയാൾ കളഞ്ഞിട്ട് പോകണം MLA സ്ഥാനം. എന്നിട്ട് ജനങ്ങളെ വീണ്ടും അഭിമുഖീകരിക്കണം, സത്യം തുറന്നു പറഞ്ഞ് മുന്നോട്ട് വരണം. MLA ആയി തുടർന്ന് MLAയിൽ നിന്ന് കിട്ടുന്ന പ്രിവിലേജ് ഉപയോഗിച്ച് ഈ നിയമങ്ങളെല്ലാം, ഈ ഇരകളായി വന്നവരെയെല്ലാം ഭീഷണിപ്പെടുത്തി ഒഴിവാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. അത് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഈ രാഷ്ട്രീയ നിരീക്ഷകർ ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുന്നത്, അതായത് പാലക്കാട് ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ് എങ്കിൽ ഈ BJP ആയിരിക്കും മേൽക്കൈ നേടുക. അതിനു വേണ്ടിയാണ് ഈ രാഹുലിൻ്റെ രാജി മുൻകൂട്ടി തന്നെ, അതായത് ശക്തമായി തന്നെ BJP വാദിക്കുന്നതെന്നാണ്.
അല്ല, BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉപതെരഞ്ഞെടുപ്പ് വരണം, അതിന് രാഹുലിൻ്റെ ഈ വിഷയത്തെ ഉപയോഗിക്കണം. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ ഒരു ഘട്ടത്തിലും BJPയുടെ ഭാഗത്ത് നിന്ന് പോയിട്ടേ ഇല്ല. ഈ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത് എവിടെയാണ്? BJP ആണ് ആദ്യമായിട്ട് ഇതിനെ പത്രസമ്മേളനം നടത്തിയത്? അല്ലേ അല്ല. BJP ആണ് ആദ്യമായി സമരം നടത്തുന്നത്? അല്ലേ അല്ല. ഈ വിഷയം ഉയർന്നു വന്നത് രാഹുലിൻ്റെ കൂട്ടത്തിൽ നിന്നാണ്. അവരുടെ ഇടയിൽ നിന്ന് സത്യസന്ധമായി പുറത്തു വരുന്നു. അവർ രാഹുലിനെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നു. അതിനുശേഷമാണ് BJP ഈ വിഷയം ഏറ്റെടുക്കുന്നത്. BJPക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി എന്തും കാണിക്കുന്ന പാർട്ടിയല്ല. പക്ഷേ അവർ തന്നെ പുറത്താക്കിയ ഒരാൾ അവിടെ മത്സരിക്കാൻ, അവിടെ MLA തുടരുന്നതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്, അവർ ഭയപ്പെടുന്നത് BJP ജയിക്കുമോ എന്നുള്ളതാണ്. BJP എന്തായാലും അടുത്ത MLA ആണ് അവിടുത്തെ. BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയമില്ലാത്ത കാരണം പാലക്കാട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോകുന്ന പാർട്ടിയാണ് BJP. Congress എന്താണെന്നും ഈ നന്മ മരങ്ങളെപ്പോലെ ചമഞ്ഞ് റീൽസുകൾ ഇറക്കി നടക്കുന്നവരുടെ ശരിയായ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കി. ഇപ്പോൾ അവർ ഇങ്ങനെ നിർത്തിയത് BJPയെ പേടിച്ചിട്ടെന്ന് മാത്രമല്ല, നമ്മൾ മനസ്സിലാകാതെ പോകുന്നത് ഇവരുടെ കൂട്ടുകച്ചവടമുണ്ട്. വിദേശത്ത് നിന്നടക്കം കൊണ്ടുവരുന്ന പണങ്ങളുടെയും പണമൊഴുക്കുകളുടെയും ബിസിനസ്സുകളുടെയും ഒക്കെ ഒരു കൂട്ടുകച്ചവടമുണ്ട്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ചേർന്ന് നടത്തുന്നൊരു കൂട്ടുകച്ചവട ബിസിനസ്സിൻ്റെ സാധ്യതകളുണ്ട്. ഇതൊക്കെ പുറത്തു വരും എന്നുള്ളത് കൊണ്ടാണ്. മാത്രമല്ല, ചില ആളുകളെക്കുറിച്ച് രാഹുലും പറയും എന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം പേടിച്ചിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് BJP ജയിക്കും എന്നുള്ളത് കൊണ്ടാണ് എന്ന് വരുത്തി തീർക്കാനാണ്. BJP എന്തായാലും 6 മാസത്തെ തെരഞ്ഞെടുപ്പോടുകൂടി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാടിലെ MLA, നിങ്ങൾ ഈ പറയുന്നത് എഴുതി വെച്ചോളൂ, പാലക്കാടിലെ MLA ആയിട്ട് BJP തന്നെ കാര്യം. കാരണം അവിടുത്തെ ജനത അത് ആഗ്രഹിക്കുന്നുണ്ട്, ജനത ഇഷ്ടപ്പെടുന്നുണ്ട്. ചില പോപ്പുലർ ഫ്രണ്ടിൻ്റെയും SDPയുടെയും വോട്ട് വാങ്ങി ചില കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയ സാഹചര്യം ഇനി പാലക്കാടില്ല. അതുകൊണ്ട് BJP വരും എന്നുള്ളത് മാത്രമല്ല, BJPക്ക് ഒരു സാധ്യത കൊടുക്കരുത് എന്നുള്ളത് ചില ആളുകളുടെ ആവശ്യമായിരിക്കാം, അവർ പുറത്തു പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അതായിരിക്കാം. അത് മാത്രമല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടുന്ന ടീം നടത്തുന്ന ബിസിനസ്സുകൾ, അവരുടെ പണ ഇടപാടുകൾ തുടങ്ങി അവർക്കൊരിക്കലും വേർപിരിയാൻ പറ്റാത്ത രീതിയിലുള്ള അന്തർധാരകൾ സജീവമായ ഒരുപാട് ഒരുപാട് ചുരുളഴിയാത്ത രഹസ്യങ്ങൾ അവരുടെ ഇടയിലുണ്ട്. ഇതിനെയൊക്കെ ഭയപ്പെട്ടിട്ടാണ് ഇങ്ങനെ ചേർത്ത് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, BJP എന്തായാലും പാലക്കാട് ജയിക്കും, അതിൽ ഞങ്ങൾക്ക് സംശയമില്ല. അതിനി ഒരുപാട് സമയം നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. കേവലം ഏതാണ്ട് 8-9 മാസത്തിനകത്ത് അത് സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും നേർന്ന് നടത്തുന്ന ബിസിനസ്സുകൾ, അവരുടെ സാമ്പത്തിക ക്രമക്കേടുകളൊക്കെ അന്വേഷണ വിധേയമാക്കണം. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ സ്ഥാനം രാഹുലിന് പോലും വേണ്ട എന്നാണ് അതിനർത്ഥം. കോൺഗ്രസിൻ്റെ സ്ഥാനം ആർക്കും വേണ്ടാത്തതാണ്. MLA ആവാൻ വേണ്ടിയാണ് ഇതെല്ലാം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്നത്. എന്നാൽ കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കി, അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി, നിയമസഭയിൽ ഒരുമിച്ചിരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഒരാളെ പിന്നെ MLA ആയി തുടരണമെന്ന് പറയുന്നതിൻ്റെ ഇത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. രാഹുൽ രാജിവെക്കണം. രാഹുൽ രാജിവെച്ചാൽ BJPക്ക് സാധ്യത ഉണ്ടാവും എന്നുള്ളത് കൊണ്ടല്ല, രാഹുൽ രാജിവെച്ചാൽ, പുറത്താക്കിയാൽ ചിലതൊക്കെ പുറത്തു വരുമെന്നുള്ള ഭയമാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്.
എന്തായാലും BJP നേതൃത്വം ആരോപിക്കുന്നത് കോൺഗ്രസ് നേതാക്കളുടെ പലരുടെയും പല രഹസ്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിലിനറിയാം, അതിനെ ഭയന്നുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജി സ്വീകരിക്കാത്തത് എന്നാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.